ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ അടുപ്പിൽ വെള്ളം തളിച്ചിട്ടാണ് അടുപ്പ് കത്തിക്കാറ്. വിറകടുപ്പായിരുന്നാലും നമ്മുടെ ഗ്യാസ് അടുപ്പായിരുന്നാലും വെള്ളം ഇങ്ങനെ തളിച്ചിട്ടാണ് ഞാൻ അടുപ്പ് കത്തിക്കുന്നത്. ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് രാവിലെ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളയ്ക്കാൻ വയ്ക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചായക്ക് വേണ്ടിയിട്ടുള്ള പാലും അതിൽ വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ചായ ഉണ്ടാക്കാൻ വയ്ക്കുന്നത്. അപ്പോൾ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ അരി ഇട്ട് കൊടുക്കുകയാണേ. പാലും തിളയ്ക്കുന്നുണ്ട്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് ആ കലത്തിൽ തന്നെ അങ്ങനെ വയ്ക്കും. അപ്പോൾ ആ വെള്ളം അതിലിരുന്ന് തിളച്ച് വരും. നമുക്ക് ആവശ്യത്തിന് ചോറിൽ വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാൻ പറ്റും. പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും വെള്ളം തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ പാല് തിളച്ചു, അതിലേക്ക് തേയില ഇട്ട് കൊടുക്കുകയാണ്. തേയില ഇട്ട് കൊടുത്തു. ഇത് ചായ ഉണ്ടാക്കിയ പാത്രം വേറെ, വെള്ളം തിളപ്പിക്കുന്ന പാത്രം വേറെയാണേ. ഞാൻ അങ്ങനെ പറഞ്ഞത് എന്തെന്നറിയോ, മറ്റുള്ളവർ കാണുകയാണെങ്കിൽ വിചാരിക്കും ചായ ഉണ്ടാക്കിയ പാത്രത്തിൽ ഞാൻ ഇടിയപ്പത്തിന് വെള്ളം തിളപ്പിക്കുമ്പോൾ ഉപ്പിടുമ്പോൾ പാല് പിന്നെ ചായ ഉണ്ടാക്കുമ്പോൾ അത് കേ ചായ കേടാവില്ലേ എന്നൊക്കെ തോന്നും. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തന്നത്. ഇടിയപ്പം ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടാക്കാൻ വെള്ളം വെച്ച പാത്രം വേറെ, ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ച വെള്ളം ചായ ഉണ്ടാക്കുന്ന പാത്രം വേറെയാണ് കേട്ടോ. അതിന് നമ്മുടെ മാവിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടതൊന്ന് കുഴച്ചെടുക്കണം. തിളച്ച വെള്ളം ആയതുകൊണ്ട് നമുക്ക് കൈ കൊണ്ടൊന്നും കുഴയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതുപോലുള്ള തവിയോ അങ്ങനെ എന്തെങ്കിലും സാധനം വെച്ചിട്ട് നല്ല പോലെ അത് കുഴച്ചെടുക്കണം. കുറേശ്ശൊഴിച്ച് വേണം മാവ് കുഴയ്ക്കേണ്ടത്.
ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ച് കുഴച്ചെടുക്കണം. എല്ലാ ഭാഗത്തുനിന്നും മാവിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും മാവ് പകുതിയോളം വെന്ത് വരും. എല്ലാ സൈഡും ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ചിലർ പറയും ഇടിയപ്പം ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അയ്യോ തിളച്ച വെള്ളത്തിലൊക്കെ ഇങ്ങനെ കുഴയ്ക്കാനൊക്കെ പാടാണെന്നൊക്കെ പറയും. ഒരു പാടുമില്ല, ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഇടിയപ്പം ഉണ്ടാക്കാൻ മടി പിടിച്ചിരിക്കുന്നവരൊക്കെ ഇത് കണ്ടിട്ട് ഇടിയപ്പം ഉണ്ടാക്കി നോക്കൂ, എളുപ്പത്തിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ കൊണ്ട് നല്ല പോലെ അത് കുഴയ്ക്കണം. ചൂട് കാണും, ഈ മാവ് നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കുഴയ്ക്കുന്നത്. കയ്യിലിങ്ങനെ ഒഴിച്ചിട്ട് കുഴയ്ക്കണം. നല്ല പോലെ കുഴച്ച് പാകപ്പെടുത്തിയെടുക്കണം. എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ ഇളക്കി ഇളക്കി കുഴച്ചെടുക്കണം. ഇതുപോലെ അമർത്തി കുഴച്ച് അടച്ചു വയ്ക്കണം. അതിനുശേഷം പയർ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലിനി കുറച്ച് കടുകിട്ട് കൊടുക്കണം. കടുകിട്ട് കൊടുത്തു. കടുക് നല്ല പൊട്ടിയതിന് ശേഷമേ പയറും ഉള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ച് വച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതെല്ലാം തലേ ദിവസമേ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ രാവിലെ നമുക്ക് എളുപ്പമുണ്ടാകും ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. അതിൽ കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പൊഴിക്കുള്ളൂ. പാകമായതിന് ശേഷം ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഉപ്പൊഴിച്ച് കൊടുക്കുന്നതെന്ന് ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടിട്ടാണ്. ഇനി നമുക്ക് ഇടിയപ്പത്തിന് വേണ്ടുന്ന തക്കാളിക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിൽ കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്.
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുളക് ഇടുമ്പോൾ എണ്ണയിലിടുമ്പോൾ അത് ചെറുതായിട്ട് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടിട്ടാണ് ഞാനൊന്ന് മാറി നിന്നത്. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ ചെയ്യണം കേട്ടോ. പാചകം ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധയോടുകൂടിയും നമ്മുടെ കൈയും ഒന്നും പൊള്ളാത്ത രീതിയിലൊക്കെ വേണം പാചകം ചെയ്യേണ്ടത്. അതിൽ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള ഇട്ട് കൊടുക്കണം. അത് കുറച്ച് ഉപ്പ് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കണം. സവോളയിൽ ഉപ്പൊഴിച്ച് കൊടുത്താൽ വേഗം അത് വെന്ത് വഴണ്ട് വരും. അതൊന്ന് അടച്ചു വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്നത് വെന്ത് പാകമായി വരും. ആ സമയത്ത് നമുക്ക് പയർ മെഴുക്ക് പുരട്ടിയിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം എല്ലാ സൈഡിലും ഇളക്കി കൊടുക്കണം. ഇനി അത് പയർ മെഴുക്ക് പുരട്ടി അടച്ചു വയ്ക്കുമ്പോൾ അത് അങ്ങനെ ഒന്ന് വെന്ത് പാകമായി വരും. ആ സമയം നമുക്ക് ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതും അതുപോലെ ഇളക്കി എല്ലാ ഭാഗവും ഇളക്കി കൊടുക്കണം. ആ മഞ്ഞൾപ്പൊടിയിലൊരു ആ ഒരു ചുവയൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഉള്ളി നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി ഒരുവിധം മൂത്ത് വന്നതിന് ശേഷമേ തക്കാളി അരിഞ്ഞു വെച്ചേക്കുന്നത് ഇടാൻ പാടുള്ളൂ. എങ്കിലേ ആ തക്കാളി കറിക്കൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതും അതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കണം. അടച്ചു വയ്ക്കുമ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്ത് പാകമായി വരും. നമ്മുടെ മെഴുക്ക് പുരട്ടി ഏകദേശം റെഡിയായി.
ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മതി. മുളക് പൊടിയിലെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് എല്ലാ ഭാഗവും ഇളക്കി കൊടുക്കണം. മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. തക്കാളിക്കറി ഉണ്ടാക്കുന്നതിൻ്റെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് പാകമായി. ഇനി ഇതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കണം. അതായത് പെരുംജീരകം എന്ന് പറയേ, അതിട്ട് കൊടുക്കണം. പെരുംജീരകമൊക്കെ ഇട്ടിങ്ങനെ അതൊന്ന് ഇളക്കി വരുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ല ഒരു മണമൊക്കെയാണ്. അതിൽ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇനി എല്ലാ സൈഡിലും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തട്ടെടുത്തു, അതിൽ തേങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സേവനാഴിയെടുത്ത് അതിൽ മാവ് നിറയ്ക്കണം. മാവ് കുറേശ്ശെ ഇതുപോലെ എടുത്ത് ഉരുട്ടി ഉരു കുറച്ചിങ്ങനെ ഉരുട്ടിയല്ല, കുറച്ച് നീളത്തിനും കൂടെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് സേവനാഴിയിൽ വെച്ച് നല്ല പോലെ അടച്ച് തട്ടിൽ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് മാവ് ഓരോ തട്ടായിട്ടെടുത്ത് അതിലിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണം. എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കൂ. ചിലർക്ക് സേവ് നാഴി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തിരിക്കുന്ന പറ്റുന്നില്ല, ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ ചെയ്താൽ മതി. സ്റ്റീലിലുള്ളതാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് പിത്തള കൊണ്ടിട്ടുള്ള സേവനാഴിയാണ്. അടുത്ത തട്ടെടുത്തു, അതിലും ഇതുപോലെ ചുറ്റിച്ച് ചുറ്റിച്ച് മാവെടുക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഓരോ തട്ടായിട്ട് ഇഡ്ഡലി പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം വേണം നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഓരോ തട്ടും ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് അടച്ചു വയ്ക്കണം. ഇനി നമുക്ക് ഇഡ്ഡലി ഇടിയപ്പത്തിൻ്റെ കറി ഉണ്ടാക്കാം. സവോളയും തക്കാളിയും എല്ലാം നല്ല വെന്ത് പാകമായി അതിൻ്റെ പൊടികളെല്ലാം ചേർത്തു. കുറച്ച് തിളച്ച വെള്ളം അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തിളച്ച് പാകമായി വരണം. തക്കാളിക്കറി തിളച്ച് പാകമായി വരുന്ന സമയത്ത് നമ്മുടെ ഇടിയപ്പവും വെന്ത് പാകമായി വരും. തക്കാളിക്കറിയിൽ ഞാൻ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയും കൂടെ ചേർക്കുമ്പോൾ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കറി ഏകദേശം പാകമായി. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇടിയപ്പവും വെന്ത് പാകമായിട്ടുണ്ട്. ഓരോ തട്ടായിട്ട് നമുക്കത് പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടോ, നല്ല വെന്ത് പാകമായിട്ടുണ്ട്.
അതിൻ്റെ ഒരു ചൂട് മാറിയതിന് ശേഷം വേറെ പാത്രത്തിലോട്ട് മാറ്റണം. നല്ല ചൂട് ചൂടോടുകൂടി എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. കുറച്ച് ചൂട് മാറിയതിന് ശേഷം വേണം എടുക്കാൻ. എനിക്ക് രാവിലെ കഴിച്ചുകൊണ്ടൊക്കെ പോകേണ്ടതല്ലേ, അപ്പോൾ അത് ചൂട് മാറുന്നത് വരെയൊക്കെ നോക്കിയിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പാത്രത്തിലോട്ട് മാറ്റിയത്. ഇതൊന്ന് ചൂട് മാറിയതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നല്ലതായിട്ട് വരും. അടുത്ത തട്ടും എടുക്കണം. അതും അതിൻ്റെ ആ ഒരു ആവിയും ചൂടും മാറിയതിന് ശേഷം പാത്രത്തിലോട്ട് മാറ്റാം. ചിലർ തേങ്ങ ഇടാതെ വെളിച്ചെണ്ണ തട്ടിൽ ഒഴിച്ചിട്ട് ഇടിയപ്പം ഉണ്ടാക്കാറുണ്ട്. ഞങ്ങൾ ഹോസ്റ്റലിലൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണയാണ് ഇങ്ങനെ തട്ടിൽ തേക്കുന്നത്, തേങ്ങയൊന്നും ഇടില്ല. അപ്പം ഞാൻ കാക്കയ്ക്ക് എന്നും രാവിലെ ആഹാരം കൊടുക്കുവേ. അപ്പോൾ ഇടിയപ്പമാണ് ഞാൻ കാക്കയ്ക്ക് കൊടുത്തത്. കാക്ക രണ്ട് കാക്ക വന്ന് കഴിക്കുന്നുണ്ട് കണ്ടോ. എല്ലാ ദിവസവും കാക്ക ഇങ്ങനെ ആ സമയമാകുമ്പോൾ മതി വരും. ഞാൻ ഓർമ്മിച്ച് കൊണ്ടുവന്ന് കാക്കയ്ക്ക് കൊടുക്കും.
ഇതാണ് ഞാനുണ്ടാക്കിയ ഇടിയപ്പവും തക്കാളി കറി. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കണേ. അപ്പോൾ കഴിക്കാം, നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. കഴിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞുതരാവേ. നല്ല ടേസ്റ്റ് ഉണ്ടേ. ഈ തക്കാളി കറിയിൽ ഞാനൊരു ചിക്കൻ്റെ മസാലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അതും കൂടെ കൊണ്ടിട്ട് കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ടേ. നിങ്ങളും അതുപോലെ ഉണ്ടാക്കി നോക്കണേ.
രാവിലെ മോൾക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ടിട്ട് ചോറും കറിയും പലഹാരങ്ങളൊക്കെ രാവിലെ തന്നെ അങ്ങ് ഉണ്ടാക്കി ആ ജോലിയെല്ലാം കഴിയും കേട്ടോ. പിന്നെ എനിക്ക് അടുക്കളയിൽ പാചകം ചെയ്യുന്ന ജോലി കുറവായിരിക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഈ ചോറിൻ്റെ കൂടെ ഈ തക്കാളിക്കറിയും ഞങ്ങൾ ചോറിൻ്റെ കൂടെ എടുക്കും. പിന്നെ പയർ മെഴുക്ക് പുരട്ടിയുണ്ട്, അച്ചാറുണ്ട്, ഇതൊക്കെ മതി. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ചോറിൻ്റെ കറികൾ. പിന്നെ പുറത്തൊക്കെ ഉള്ള ജോലികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യണം. പിന്നെ തുണി കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു, അത് കഴുകി ഞാൻ ഇനി വിരിച്ചിടണം. അതൊക്കെയുള്ളൂ ജോലി. നിങ്ങളുടെ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞോ? എൻ്റെ കൂട്ടുകാരെല്ലാവരും രാവിലെ അടുക്കളയിലുള്ള ജോലികളെല്ലാം ചെയ്ത് തീർക്കുമോ? ശരിക്കും പറഞ്ഞാൽ രാവിലെ എണീറ്റ് നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് വളരെ ജോലി കുറവായിരിക്കും അല്ലേ? മടി പിടിച്ചിരുന്നിട്ട് ഇങ്ങനെ ഓരോന്നും ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളെ ജോലി നീങ്ങാത്തത്. അപ്പോൾ നമുക്ക് തോന്നും, ഓ ഭയങ്കര ജോലി, രാവിലെ എണീറ്റ് പോകുന്നില്ലേ ഭയങ്കര ജോലിയെന്ന് തോന്നും. ചോറും കറികളൊക്കെ വെച്ച് പാചകങ്ങൾ ചെയ്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കുറഞ്ഞു അല്ലേ? പിന്നെ അടുക്കള വൃത്തിയാക്കൽ, തൂത്തുവാരി, വെള്ളം തളിച്ച്, അങ്ങനെയൊക്കെയുള്ള ജോലികൾ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഇടിയപ്പവും തക്കാളിക്കറിയും ഭയങ്കര ടേസ്റ്റുണ്ടേ. നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കണേ. ഞാൻ ഉണ്ടാ ഇത് ഇടിയപ്പം ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതിൽ വരുവേ, അപ്പോൾ അത് കണ്ടു നോക്കൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.